നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. റാപ്പിഡ് ഫയർ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. റാപ്പിഡ് ഫയർ എന്താണെന്ന് അറിയാമല്ലോ. നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി അഭിപ്രായം പറയുന്നു, കുറ്റങ്ങൾ പറയാം, കുറവുകൾ പറയാം, സന്തോഷമുള്ള കാര്യങ്ങൾ പറയാം. അത്തരം എല്ലാ കാര്യങ്ങളുമാണ് നമ്മൾ റാപ്പിഡ് ഫയറിൽ കൊണ്ടുവരുന്നത്. എല്ലാവർക്കും റാപ്പിഡ് ഫയർ ഇഷ്ടമാകുന്നുണ്ട് എന്ന് കരുതുന്നു. ഇന്ന് മറ്റൊരു സന്തോഷമുള്ള കാര്യം പറയാൻ പോകുന്നത്, നമ്മോടൊപ്പം ചേർന്ന് ഇന്ന് റാപ്പിഡ് ഫയർ അവതരിപ്പിക്കുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ഗാഡ്ജറ്റ്സിൻ്റെയും അതുപോലെ തന്നെ ഹോം അപ്ലയൻസുകളുടെയും ഷോറൂം ശൃംഖലയായ myG ആണെന്നുള്ളതാണ്. മൈജിയെ പറ്റി കൂടുതൽ പറയേണ്ട കാര്യമില്ല. അത്രയധികം നിങ്ങളുടെ ജീവിതവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ഒരു സ്ഥാപനമാണ് myG. ഏത് തരത്തിലുള്ള ഗാഡ്ജറ്റ്സുകൾക്കും അതുപോലെ തന്നെ ഹോം അപ്ലയൻസുകൾക്കും നിങ്ങൾ സമീപിക്കുന്ന സ്ഥാപനമാണ് myG. അപ്പോൾ മൈജിയോടൊപ്പം ചേർന്നാണ് നമ്മൾ ഇന്ന് റാപ്പിഡ് ഫയർ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും റാപ്പിഡ് ഫയറിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് ഒരു ബെൻസ് ജി എൽ എ ഓണറിനാണ്. Good morning.
Good morning.
പേര് എന്ത് ചെയ്യുന്നു ദിവ്യ?
ദിവ്യ. ഞാനിവിടെ ഇൻഫോ പാർക്കിൽ ഒരു സോഫ്റ്റ്വെയർ ട്രെയിനിങ് കമ്പനി റൺ ചെയ്യാണ്.
ആ, കുറേ കാലമായോ ഇവിടെ?
ആ, ഒരു ത്രീ ഇയേഴ്സായി.
ആ
കൊച്ചി, എൻ്റെ നാട് കൊല്ലാണ്.
ആ
കൊച്ചിയിലെത്തിയിട്ടൊരു ട്വൻറ്റി ഇയേഴ്സ് ആവണം ഓൾമോസ്റ്റ്. ആ ആ കുഴപ്പമില്ല, നന്നായി പോണു.
ആ ശരി, ഓക്കെ ഓക്കെ. ആ, എങ്ങനെയുണ്ട്? നന്നായിട്ട് പോകുന്നു? കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുള്ള വണ്ടി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. എത്ര കാലമായി ജി എൽ എടുത്തിട്ട്?
ജി എൽ എടുത്തിട്ട് ത്രീ ഇയേഴ്സ് ആവണം, മെയിൽ ത്രീ ഇയേഴ്സ് ആവും.
ആ, ത്രീ ഇയേഴ്സ് ആവുന്നു.
ഉം.
അപ്പം പെട്രോളോ ഡീസലോ?
ഇത് പെട്രോളാ.
പെട്രോൾ.
ആ
അപ്പോൾ അധികം ഓട്ടം ഇല്ലാത്തതുകൊണ്ടാണോ പെട്രോളിലേക്ക് പോയത്?
ആ, അത് എനിക്ക് പെട്രോൾ കുറച്ചുകൂടെ ലൈറ്റായിട്ട് തോന്നി, പിന്നെ അതുകൊണ്ട് എടുത്തതേ ഉള്ളൂ.
ആ ആ ഞാനിത് കുറേ കാലം ഉപയോഗിച്ചിട്ടിപ്പം കൊടുത്തിട്ടൊരു ആറേഴ് മാസമായുള്ളൂ ജി എൽ.
ആ
അത് ഡീസലായിരുന്നു.
അതെ. ആ ഹാ
ഏറ്റവും എനിക്കതിൻ്റെ ഇഷ്ടപ്പെട്ട കാര്യം മൈലേജായിരുന്നു.
ഉം, ഉം.
നല്ല മൈലേജ്.
ആ മൈലേജ് എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ മൈലേജ് നോക്കാറില്ല.
ഇതിനെങ്ങനെയുണ്ട് മൈലേജ് പെട്രോളിലേക്ക് വരുമ്പോൾ? ഇല്ല.
റിസർവ് ആകുമ്പോൾ ഫുൾ അടിക്കും, പിന്നെ അപ്പോൾ കുറേ ഓടിക്കാൻ കിട്ടും.
ആ
അപ്പോൾ പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഹൺഡ്രഡ് ഹൺഡ്രഡ് ആൻഡ് അതിന് എബോവ് പോകാറില്ല.
ആ
ഇപ്പോൾ ഹൈവേയിലാണെങ്കിൽ കൂടി.
ആ ആ
അപ്പോൾ ഒരു എനിക്കൊന്നൊരു ഫിഫ്റ്റീൻ സിക്സ്റ്റീനൊക്കെ കിട്ടേണ്ടതാണ്, കിട്ടുമായിരിക്കും.
ആണല്ലേ? ആ, അത്രയും കിട്ടുന്നുണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ഹൈവേയില എൻ്റെ ഈ കൊല്ലത്തൊക്കെ പോകുമ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഫുൾ അടിച്ച് പോയി വന്നാൽ പിന്നെ കുറേ ദിവസം ഓഫീസിലൊക്കെ പോയി വന്നിട്ട് പിന്നെ അടിക്കേണ്ടി വരാറുള്ളൂ.
ആ ആണല്ലോ, ആ ശരി. ആ, ഇങ്ങനെ ഒരു വണ്ടി വാങ്ങിക്കാൻ തീരുമാനിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ജി എൽ എ സെലക്ട് ചെയ്തത്?
അപ്പം അങ്ങനെ.
സാധാരണ നിങ്ങളെപ്പോലുള്ള സ്ത്രീകൾ പൊതുവെ ഒരു ഹാച്ച് ബാക്കിലൊക്കെ പോകേണ്ടവരാണ്. എന്തുകൊണ്ടാണ് ഇതിലേക്ക് പോയത്?
ആ ആ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു എ ക്ലാസ് ആയിരുന്നു ബെൻസിൻ്റെ.
ആ ആ
അപ്പം ആ, അതൊരു സിക്സ് ഇയേഴ്സ് ഓടിച്ചു.
ആ
അപ്പം അത് മാറാൻ വിചാരിക്കുമ്പം ആ, കുറച്ചും കൂടെ അപ്പം അതിന് എനിക്ക് ഓ- അത് കംഫർട്ടായിരുന്നു.
ആ
അപ്പം ആ എനിക്ക് ബെൻ- അത് വിടാൻ ഇഷ്ടമുണ്ടായില്ല. അപ്പം അതിൻ്റെ കൂടെ ഒരു കുറച്ചും കൂടെ ഒരു അതിന് എനിക്ക് എപ്പോഴും ഇങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ താഴ്ന്നിരിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും.
ആ ആ വളരെ ലോ. ആ ആ ആ ആ
അപ്പോൾ റോഡൊക്കെ ഇങ്ങനെ കാണിങ്ങനെ എത്തിയൊക്കെ നോക്കണമായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ ഒരു ഹൈറ്റ്, ഒരു വിസിബിലിറ്റി ഉള്ള ഒരു ഇതും എന്നാൽ അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ വേണം.
ആ
അപ്പോൾ അപ്പം നോക്കുമ്പം പിന്നെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള എ ക്ലാസ് പറയുമ്പോൾ കുറച്ച് ഹ- നീളം കൂടുതൽ വേറൊരു വേർഷൻ ആയിരുന്നു.
ആ ആ ആ ആ ആ
അപ്പം പിന്നെ നോക്കുമ്പോൾ ജി എൽ എ കുഴപ്പമില്ലെന്ന് തോന്നി അങ്ങനെ.
ആ ഇതിപ്പോൾ ഏറ്റവും പുതിയ വലിയ സ്ക്രീനൊക്കെ വന്ന അത് തന്നെയാണല്ലോ അല്ലേ?
ഉം, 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 അതെ അതെ.
എം ബി യു I പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒക്കെ വന്നത്.
ആ ആ ഉം, ഉം.
ആ, എന്നിട്ട് ആ ഒരു ആ, എന്താ പറയുക, ഇത്തരം കാര്യങ്ങളൊക്കെ ആലോചിച്ച് വാങ്ങിച്ചിട്ട് അതെല്ലാം മീറ്റ് ചെയ്യുന്നുണ്ടോ ഈ വണ്ടി?
മീറ്റ് ചെയ്യുന്നുണ്ട്, ഓക്കെ ആണ്.
ആ ആ
എനിക്ക് ഒരെണ്ണം കുഴപ്പം തോന്നിയിട്ടുള്ളത്, ഇത് അഡ്വർ നമ്മൾ വാങ്ങാൻ നോക്കുമ്പോൾ അവരുടെ അഡ്വർടൈസ്മെന്റിൽ ഉണ്ടായിരുന്നു നമ്മൾ മൊബൈലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനും എ സി ഓൺ ചെയ്യാനൊക്കെ പറ്റുന്നുള്ളത്.
ആ ആ ആ
അപ്പോൾ പക്ഷേ വാങ്ങിക്കഴിഞ്ഞപ്പോൾ ആ ഫീച്ചർ ഇതിന് ഉണ്ടായില്ല. അപ്പോൾ അവർ പറഞ്ഞു അത് ഡീസൽ വേർഷനേ ഉള്ളൂ, പെട്രോളിലില്ലാന്ന്.
ആ ഓ ഓ ആ ശരി.
അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാനപ്പോൾ ആ ഡീലേഴ്സിനോട് ചോദിച്ചു, എന്താണ് വ്യത്യാസം ഇതെന്ന് വെച്ചാൽ എല്ലാ കാറിനും ഉള്ളതാണല്ലോ.
ആ അതെ
അപ്പോൾ അവർക്ക് അവർ അതിനൊരു പ്രോപ്പർ അറിയില്ല. പക്ഷെ ആ- ആ ഒരു ഫീച്ചർ ഇല്ലാത്തതിൻ്റെ ഒരു ഇതേ ഉള്ളൂ. ബാക്കിയെല്ലാം ഓക്കെയാണ്.
അതെ. സാധാരണ ഇപ്പം പുതിയ കിയയുടെയൊക്കെ ചെറിയ വണ്ടികളിൽ പോലും ഉണ്ട് അതെല്ലാം അല്ലേ?
ഉം അതെ അതെ, ചെറിയ കാറിന് വരെ ഉണ്ട്.
അതെ, ഉണ്ട്. ആ
അപ്പൊ എന്ന് വെച്ചാൽ നമ്മൾ ഈ വെയിലത്തൊക്കെ ഇട്ടിട്ട് കേറുമ്പോ ഒരു ഭയങ്കര ചൂട്, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഉം. ആ ആ ആ ഉള്ളു.
ആ
അല്ലാതെ മറ്റ് നെഗറ്റീവ്സ് ഒന്നും അങ്ങനെ തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല, വേറെ അങ്ങനെ ഓക്കെയാണ്.
ആ എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ?
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ നേരത്തെ പറഞ്ഞ വിസിബിലിറ്റി ആണ്.
ആ ആ ആ
റോഡൊക്കെ ഇങ്ങനെ നല്ലതായിട്ടൊക്കെ കാണാം. പിന്നെ ഏഹ്, ഇതിന് ഏഹ്, ഞാൻ അഡ്വാൻറ്റേജ് നേരത്തെ കാർ കമ്പയർ ചെയ്തിട്ടാട്ടോ പറയണേ, വേറെ ഞാൻ ഒരുപാട് കാറൊന്നും അങ്ങനെ ഓടിച്ചിട്ടില്ല.
ആ ആ
ആം, അപ്പോൾ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓട്ടോ ബ്രേക്ക്.
ആ ആ ആ ആ ആ ഉം.
അപ്പം നമ്മൾ പെട്ടെന്ന് ഈ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുകയാണെങ്കിലും അല്ല ഒരാൾ സൈഡിൽ കൂടി വരുന്ന സമയത്ത് ഒരു ഓട്ടോ ബ്രേക്കിംഗ് സിസ്റ്റം ഉള്ളത്.
അത് പക്ഷേ അത് പലപ്പോഴും പേടി തോന്നിയിട്ടില്ലേ, ഇത് നമ്മൾ വിചാരിക്കാതെ ബ്രേക്ക് ചെയ്ത്?
ഇനീഷ്യലി ഞാൻ വിചാരിക്കും പെട്ടെന്നൊരു സൗണ്ടൊക്കെ ആയിട്ട് നിർത്തുമ്പോൾ ആദ്യം അവർ പറഞ്ഞെങ്കിലും ഒരു പേടി ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ഇല്ലല്ലേ?
ആഹ് ഇപ്പൊ അങ്ങനെ അത് പേടിയൊന്നുമില്ല.
എനിക്ക് സ- ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ പേടി തോന്നുന്നൊരു കാര്യം ഈ ഓട്ടോ ഓട്ടോമാറ്റിക് ബ്രേക്ക്.
ആ ആ ആ സൗണ്ടും പെട്ടെന്നുള്ള ഇത് നമുക്ക് ആ ആ
ആ അതെ, നമ്മൾ വിചാരിക്കാത്ത ഒരവസരത്തിൽ ബ്രേക്ക് ചെയ്യുന്നു തന്നെയല്ലേ, പലപ്പോഴും അത് അത്യാവശ്യമുള്ള സമയത്തല്ല ബ്രേക്ക് ചെയ്യുന്നത് അല്ലേ?
ഉം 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 ഉം. നമ്മുടെ കൺട്രോളിലായിരിക്കില്ല ചിലപ്പോൾ സൈഡിൽ കൂടെയൊക്കെ വരുമ്പോൾ.
അല്ല, അതെ അതെ അതെ.
പിന്നെ നമ്മളൊരു ഓവർ സ്പീഡിൽ പോയിട്ട് എന്തെങ്കിലും വരുമ്പോഴേ ആ ഒരു സഡൻ ബ്രേക്കും സൗണ്ട് വരാറുള്ളൂ.
ആ ആ അതെ ആ
ആ, ഒരു നോർമൽ ഇതിൽ അങ്ങനെ അത്ര പ്രശ്നം തോന്നിയിട്ടില്ല.
ആ ആ
പക്ഷെ അതൊരു നല്ല ഫീച്ചറായിട്ടാണ് തോന്നാറ്.
ആ ആ ആ വീട്ടിൽ വേറെ ഏതാ വണ്ടിയുള്ളത്?
ഹസ്ബൻഡ് ഒരു എക്സ് ഫൈവ് ഉണ്ട്.
ബി എം ഡബ്ല്യു എക്സ് ഉണ്ട്.
ആ
അപ്പം പെട്ടെന്ന് കമ്പയർ ചെയ്യാൻ പറ്റുന്നതാണല്ലോ രണ്ടും ഏറ്റവും പ്രീമിയം ബ്രാൻഡുകൾ, രണ്ടും ഏകദേശം ഒരേ സൈസ്, ഒരേ സെഗ്മെൻറ്റ് എന്ന് പറയാൻ പറ്റില്ല.
ആ
അത് ശരി, എക്സ് ത്രീ ആണ് ഇതിൻ്റെ ഒരു സെഗ്മെൻറ്റിലേക്ക് വരുന്നത്. അത് ഓടിച്ച് നോക്കാറുണ്ടോ എക്സ് ഫൈവ്?
ഉം ഉം. ആ ഓടിക്കാറുണ്ട്.
എന്താണ് ഒരു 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 ക്വിക്ക് കമ്പാരിസൺ പറയുകയാണെങ്കിൽ?
ക്വിക്ക് കമ്പാരിസൺ ഈ പറഞ്ഞ പോലെ സെയിം സീരീസ് ആയിരിക്കില്ല.
ആ
അപ്പൊ കമ്പാരിസൺ പറ്റുമെന്ന് അറിയില്ല. പക്ഷേ ആം, രണ്ടും കാണുമ്പോൾ എനിക്ക് തോന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ വെയിലത്തുനിന്ന് കയറുമ്പോൾ ഉള്ള ഇതാണ്, അതിൽ നല്ല കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്.
ആ ആ ആ ആ ആ
പിന്നെ ഈ ആ, മഴയൊക്കെ മഴയത്തുനിന്നൊക്കെ പോകുമ്പോൾ ഇതിൽ പെട്ടെന്ന് ഫോഗ് വരും.
ആ ആ ആ
ഇപ്പം മഴ നമ്മൾ മഴ ഇട്ടിട്ട് പോയാൽ തന്നെയും രാവിലെ വരുമ്പോൾ ഫോഗ് വരും.
ആ ആ ആ ആ
പിന്നെ നമ്മൾ ഈ മോഡൊക്കെ മാറ്റി ടെമ്പറേച്ചറൊക്കെ ഇട്ട് പോകാം. അതിലങ്ങനെ ഒരു പ്രശ്നം ഞാൻ തോന്നിയിട്ടില്ല.
തോന്നിട്ടില്ല. ആ
അപ്പം എനിക്ക് തോന്നിയിട്ടുള്ള ഒരു രണ്ട് ആ, മറ്റേ
ഈ ഓടിച്ചു നോക്കുമ്പോൾ ഒരു വ്യത്യാസം നമ്മളെപ്പോഴും പറയല്ലോ, ബി എം ഡബ്ല്യു ഡ്രൈവേഴ്സ് കാറാണ്, ബെൻസ് അങ്ങനെയല്ല എന്നൊക്കെ.
ആ ആ ഏഹ് അ- എനിക്ക് ആ ഒരു രീതിയിൽ ഞാൻ അങ്ങനെ ഓടിക്ക ആ, അറിയത്തില്ല.
എന്താണ് അത്തരം ഒരു തോന്നൽ വന്നിട്ടുണ്ടോ ഓടിക്കുമ്പോൾ? ആ ആ
പക്ഷേ ഹസ്ബൻഡ് പറയാറുണ്ട്, ആ, അത് ആൾക്കത് ഭയങ്കര കംഫർട്ടാണ്, ഇതിനേക്കാൾ ഇഷ്ടം അതാണ്.
ആ ആ ആണല്ലേ?
ആ, അത് ആൾക്കിങ്ങനെ അഡ്വഞ്ചർ ഡ്രൈവിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
അപ്പം പറയും ഇത് ഓണേഴ്സ് കാറാണ്, മറ്റേതാണ് ഡ്രൈവർ, ഇതിലങ്ങനെ തോന്നില്ല.
ആ ഡ്രൈവേഴ്സ് കാർ. ആ അല്ല ശരി, അത് കറക്റ്റ് കമ്പാരിസൺ ആണ് അത്. കാരണം ഇത് ഇതൊരു മിക്സ് ഓഫ്, അതെ, ഡ്രൈവിംഗ് പ്ലഷറിൻ്റെയും മറ്റൊരു കംഫർട്ടിൻ്റെയും മിക്സ് ആണെങ്കിൽ ബി എം ഡബ്ല്യു ഓടിച്ച് ശീലിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ ഇത് പോരാ എന്ന് തോന്നുന്നത് തീർച്ചയായിട്ടും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്.
ആ ആ ആ, അതെ അതെ.
ഇപ്പോൾ ഇത്രയും വർഷമായിട്ട് ഈ ബെൻസൊക്കെ ഓടിച്ചുകൊണ്ട് നടന്നിട്ട് എങ്ങനെയുണ്ട് ഇതിൻ്റെ ഒരു മെയിൻ്റനൻസ് കോസ്റ്റും ഒക്കെ എങ്ങനെയാണ് ഫീൽ ചെയ്യാറുള്ളത്?
മെയിൻ ഇപ്പം ആദ്യത്തെ കാറ് ഞാൻ മാറ്റാൻ കാരണം ഇപ്പോൾ ഒരു സിക്സ് ഇയേഴ്സ് കഴിഞ്ഞപ്പോഴാണ്. അപ്പം നമ്മുടെ വാറണ്ടി പീരീഡ് കഴിയുമ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരണമെങ്കിൽ നമുക്ക് കോസ്റ്റ് വ്യത്യ അപ്പം അതുകൊണ്ട് മാറി.
ആ ആ ആ ആ ആ
പിന്നെ ഇതിനങ്ങനെ ഈ നോർമൽ മെയിൻ്റനൻസ് കോസ്റ്റ് അല്ലാതെ വേറെ അങ്ങനെ എക്സ്ട്രാ ഒന്നും വരാറില്ല.
വരാറില്ല. ആ ഇപ്പോൾ ഇപ്പോൾ ഒരു ഇലക്ട്രിക് കാറുകളുടെ ഒരു കാലമാണല്ലോ.
ഉം.
പ്രത്യേകിച്ച് വളരെ കുറച്ചൊക്കെ ഓടിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അങ്ങനെ ചിന്തിച്ചതേ ഇല്ല ഇതൊന്നും വാങ്ങിക്കുന്ന സമയത്ത്? ഇല്ല, ചിന്തിച്ചിട്ടില്ല.
ഇല്ല, അങ്ങനെ ഇലക്ട്രിക്കലിനെ പറ്റി ചിന്തിച്ചില്ല.
ഹസ്ബൻഡും ചിന്തിച്ചില്ല.
ഇല്ല, ഇത് തന്നെ മതി എന്നുള്ളൊരു രീതിയിൽ തന്നെയായിരുന്നു.
ആ ആ ആ ഇതപ്പോൾ ഇനി സിക്സ് ഇയേഴ്സ് ആണോ ഇതിൻ്റെ ഒരു ആയുസ്?
ഏഹ് എനിക്കിപ്പോൾ ഇഷ്ടമാണ്, മാറുന്നതിനെ പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ല.
ആ ആ ഈ പുതുതായിട്ട് വരുന്ന വണ്ടികളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
ഏഹ് കാണാൻ ഏഹ് ഉള്ള ഞാൻ ശ്രദ്ധിക്കുന്നേ ഉള്ളൂ, അല്ലാതെ എനിക്കൊരു ഫീച്ചേഴ്സ് വൈസ് ഒന്നും ഞാൻ അങ്ങനെ നോക്കാറില്ല.
ആ ആ കാണാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി അത് അടുത്ത കാലത്ത് കണ്ടതിൽ കൊള്ളാമല്ലോ എന്ന് തോന്നുന്നു.
എനിക്ക് ജി എൽ തന്നെ ഇഷ്ടപ്പെടാ.
ആണല്ലേ? ശരി. ഇതെല്ലാം നല്ലൊരു വണ്ടിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട വണ്ടിയായിരുന്നു.
ആ, അതെ അതെ.
ഞാൻ പിന്നെ എനിക്ക് അത് ഓട്ടോ ഇല്ലാത്തതുകൊണ്ട് വെറുതെ കിടക്കണ്ടല്ലോ എന്ന് വെച്ചങ്ങ് വിറ്റതായിരുന്നു.
ആ ആ ക- പിന്നെ കുറച്ച് സേഫ്റ്റി വൈസ് ആണെങ്കിലും ഹസ്ബൻഡ് പറയുന്നുണ്ട് നീ ശ്രദ്ധിച്ചില്ലെങ്കിലും വണ്ടി ശ്രദ്ധിച്ചോളൂ.
ഭയങ്കര ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ആ അതെ അതെ അതെ.
അപ്പോൾ ഞാൻ ഒറ്റയ്ക്കൊക്കെ ചിലപ്പോൾ എൻ്റെ വീട് കൊല്ലത്താന്ന് പറഞ്ഞ് ഡ്രൈവ് ചെയ്ത് പോകാറൊക്കെ ഉണ്ട്.
ആ ആ ആ
അപ്പം ആ, ആൾക്കും ഞാൻ ഇതിൽ പോകുമ്പം വലിയ ടെൻഷനൊന്നുമില്ല, എനിക്കും ഓക്കെയാണ്.
ആ ടെൻഷൻ. ആ ശരിയാ ശരിയാ.
അപ്പം ആ ഒരു സേഫ്റ്റി വൈസും.
അതെ അതെ. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇതിൻ്റെ വിലയും കൂടിപ്പോയി.
ആ
പണ്ടൊക്കെ വളരെ വില കുറഞ്ഞ വണ്ടിയായിരുന്നെങ്കിൽ ഇപ്പോൾ വിലയൊക്കെ നന്നായിട്ട് കൂടി അല്ലേ?
ഉം, ഉം.
ഫിഫ്റ്റി പ്ലസ് ആയില്ലേ?
ആ fifty five ഓക്കെയാണ്.
Fifty five fifty five lakhs ആകും.
ഉം.
പണ്ടൊന്നും അത്ര ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമേ ഉള്ളൂ.
ഉം.
അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ബെൻസിൻ്റെയൊക്കെ എല്ലാ വണ്ടികളും പണ്ട് എനിക്ക് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ആദ്യമായിട്ട് ബെൻസിൻ്റെ ഇ ക്ലാസ് ഓടിക്കുമ്പോൾ ഇരുപത്തൊമ്പത് ലക്ഷം രൂപയായിരുന്നു.
ആ
ഇപ്പോൾ അതിന് ഒരു കോടി കഴിഞ്ഞു. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. എന്തായാലും thank you so much. അപ്പം happy motoring ആശംസിക്കുന്നു.
Thank you, thank you.
പുതിയൊരു വണ്ടിയാണ് നമ്മൾ വീണ്ടും കാണും. Okay, thank you.
ശരി, thank you.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. myG, myG future.
ഇത് നമ്മൾ പരിചയപ്പെടുന്ന ഒരു ടൊയോട്ട ടൈസർ ഓണറിനെയാണ്. ടൈസർ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ അടുത്ത കാലത്തൊരു എപ്പിസോഡിൽ ഈ ടൈസറിനെ പറ്റി ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന മുഴുവൻ ഫ്രോങ്സ് ആണ് എന്ന് ഒരു കമൻറ്റൊക്കെ കണ്ടു. സത്യം പറഞ്ഞാൽ മനസ്സിൽ ഈ ഫ്രോങ്സ് കണ്ട് കണ്ടുള്ളൊരു ശീലം വരുന്നതാണ്. തന്നെയല്ല ഈ ടൊയോട്ടയുടെ ടൈസർ എന്നൊക്കെ പറയുന്നത് മനസ്സിലേക്ക് വരാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ടൈസർ മനസ്സിലേക്ക് വന്നതാണ് ആദ്യത്തെ ചോദ്യം. എങ്കിൽ പോലും നമുക്കതിന് പരിചയപ്പെടണമല്ലോ. പേര്?
എൻ്റെ പേര് ശ്യാം.
ആ, എന്ത് ചെയ്യുന്നു ശ്യാം?
ഞാൻ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലാണ്.
ആ, കുസല്ല.
ആഗുസാറിന്
ആ ശരി. ആ നാട് ഇവിടെ തന്നെയാണ്?
അല്ല, ട്രിവാൻഡ്രംകാരനാണ്.
ആ ആയി.
ഇവിടെ വന്ന് സെറ്റിലായി ഇപ്പം.
ആ ആ ആ അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ സാധാരണഗതിയിൽ ഇത്ര ഒരു വണ്ടി വാങ്ങിക്കാൻ ആലോചിക്കുമ്പോൾ മാരുതി ഫ്രോങ്സ് വാങ്ങിക്കാമെന്നാണല്ലോ തീരുമാനിക്കുന്നത്. എന്തുകൊണ്ടാണ് ടൊയോട്ട ടൈസർ വാങ്ങിക്കാൻ തീരുമാനിച്ചത്?
അല്ല, ടൊയോട്ട എന്ന് പറയുന്നത് പണ്ടേ ഒരു ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡായിരുന്നു.
ആ
കാരണം കുറേ ഫ്രണ്ട്സിനൊക്കെ ഇന്നോവയും അതൊക്കെ ഉണ്ട്.
ആ
അവരെ സർവീസ് ക്വാളിറ്റിയും ഒരു യൂസേജും എല്ലാം നല്ലതാണെന്ന് തോന്നി.
ആ
അങ്ങനെ നോക്കി, ഇതും നോക്കി, അങ്ങനെ രണ്ട് മൂന്ന് എസ് യു വിസ് നോക്കി ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പം ഇതായിരുന്നു ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് കംഫർട്ടബിൾ.
ആ അതേതാ മറ്റ് ഓടിച്ചു നോക്കിയ ഏതൊക്കെയായിരുന്നു?
വെന്യൂ ഓടിച്ചു നോക്കി, അതുപോലെ ഫ്രോങ്സും ഫ്രോങ്സും ഗ്രാൻഡ് വിറ്റാരയും, ഇത് മൂന്നും നോക്കി.
ആ ആ ആ ആ
ഗ്രാൻഡ് വിറ്റാര ഗ്രാൻഡ് വിറ്റാര ഇഷ്ടപ്പെട്ടു, പക്ഷെ അത് വണ്ടി വീടിനകത്ത് കയറാനൊരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഇതെടുത്തു.
ആ ആ ഇതിലെന്താണ് അങ്ങനെ ഒരു വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം തോന്നിയത്? എന്താ ഇതെടുക്കാൻ തീരുമാനിക്കാൻ?
ഇല്ല, ഒന്നാമത് അതിൻ്റെ ആ ലുക്ക് ഒരു ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ട് തോന്നി.
ആ ആ
ആ ഫ്രണ്ട് അപ്പിയറൻസ് ഫ്രോങ്സിനെയും കാട്ടി കുറച്ചുകൂടി ഒരു അപ്പീലിംഗ് ആയിട്ട് തോന്നി.
ആ ആ ആ ആ ഇതിനു മുമ്പ് ഏതാ ഉപയോഗിച്ചിരുന്ന വണ്ടി?
പിന്നെ ബാഡ്ജിങ്, ടൊയോട്ടയുടെ ബാഡ്ജിങ് തന്നെയാണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ഹോണ്ട അമേസ് ആയിരുന്നു
അമേസ്. എന്താ അമേസ്? പുതിയ അമേസ് അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട്. ആ, എങ്കിലും പുതിയ ഫേസ് ലിഫ്റ്റ് വന്നതിന് ശേഷമുള്ളൂ.
ആ ആ പുതിയ
അത് മാനുവലായിരുന്നു, ഓട്ടോമാറ്റിക് ആയിരുന്നു?
ഓട്ടോമാറ്റിക് ആയിരുന്നു.
മാനുവൽ. എന്താണ് അതിനെപ്പറ്റിയൊരു അഭിപ്രായം?
ഹോണ്ട അമേസ് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇനി ഞാൻ എടുത്തപ്പോൾ അതിനകത്ത് കുറേ ചെറിയ ചെറിയ നാഗിങ് ഇഷ്യൂസ് സ്ഥിരമായിട്ടുണ്ടാവുന്നുണ്ടായിരുന്നു.
ആണോ? ആ,
അത് ഇപ്പോഴും ഒരു മേജർ ഇഷ്യൂ ഒരു ഇഷ്യൂ ഉണ്ടായതിൻ്റെ പേരിലാണ് അത് കൊടുത്തത്.
ആണോ?
ആ അതിൻ്റെ ചേഞ്ചിങ് ബെൽറ്റോ എന്തൊരു ബെൽറ്റിൻ്റെ ഒരു പ്രശ്നം വന്നിട്ട് എല്ലാ തവണയും അതിനൊരു പ്രോബ്ലമാണ് ഇടയ്ക്കിടയ്ക്ക്, ആ ടൈമിങ് ബെൽറ്റിന്.
ആ ശരി. ആ, ടൈമിംഗ് ബെൽറ്റ് ആണോ? ആ,
അപ്പം അങ്ങനെ വന്നപ്പോൾ പിന്നെ എഴുപതിനായിരം കിലോമീറ്ററായി. അപ്പോൾ പിന്നെ അത് കൊടുത്തേക്കാന്ന് വിചാരിച്ചു.
അത് ശരി. അല്ല, സാറിന് പോകുന്നത് ഹോണ്ടയുടെ അത്ര ഇഷ്യൂസൊക്കെ അവർ നന്നായിട്ട് അഡ്രസ്സ് ചെയ്യാറുണ്ടല്ലോ, അങ്ങനെയൊന്നും ചെയ്തില്ല കമ്പനി?
ഇല്ല, ഇതിന് ആദ്യം തൊട്ടേ അങ്ങനെ കുറേ പ്രോബ്ലംസ്, അതിൻ്റെ കൂളിംഗ് കോയിലിന് പ്രശ്നം വന്നിരുന്നു. അത് വാറണ്ടിയിൽ മാറ്റിയിട്ട് രണ്ട് വർഷം അത് വീണ്ടും കംപ്ലൈൻ്റ് ആയി.
ഓ, അത് ശരി.
അപ്പം അങ്ങനെ റിക്കറിങ് വന്നപ്പോൾ പിന്നെ അത് മാറ്റാമെന്ന് വിചാരിച്ചു.
ഓ ശരി. അല്ലാതെ എങ്ങനെ ഉണ്ടായിരുന്നു വണ്ടി? I mean ബാക്കി കംഫർട്ട് ലെവലും ഒക്കെ നോക്കുമ്പോൾ എങ്ങനെയുണ്ട് അമേസ്?
ആ കംഫർട്ട് ലെവലൊന്നും കുഴപ്പമൊന്നുമില്ല. ഒരു ഫാമിലി കാറായിരുന്നു, ലോങ് പോയിട്ടുണ്ട്, നല്ല സുഖമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ആ ഇല്ല, ഞാൻ നമ്മളിപ്പോൾ ഇവിടെ ഞാനിപ്പോൾ നിൽക്കുമ്പോൾ തന്നെ ഒരു ഹോണ്ട അമേസ് ഉപയോഗിക്കുന്ന ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് മൈലേജ് വളരെ കുറവായിരുന്നു എന്നൊക്കെ പറയാതെ, അങ്ങനെ തോന്നിയോ?
അങ്ങനെ തോന്നിയിട്ടില്ല.
ഇല്ല.
ഡീസൽ ഓട്ടോമാറ്റിക് ആയിരുന്നു, വലിയ കുഴപ്പമില്ല. കാരണം ഒരു പതിനേഴ് പതിനെട്ടൊക്കെ കിട്ടുമായിരുന്നു.
ആ, ഇപ്പം ഇതിന് അപ്പം അതൊരു ഹാച്ച് ബാക്ക് അല്ല, ഒരു സെഡാനായിരുന്നു.
ചേട്ടൻ
സെഡാനിൽ നിന്ന് ഇതിലേക്കൊരു എസ് യു വിയിലേക്കാണ് വരുന്നത്. പക്ഷേ ഇതൊരു പ്രോപ്പർ എസ് യു വി ആയിട്ട് തോന്നിയോ?
ഇല്ല, ഇതൊരു ക്രോസ് ഓവറാണ്.
ഇല്ല, ക്രോസ് ഓവർ.
കാരണം ഒരു കുഞ്ഞ് എസ് യു വി.
ആ ആ അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ തന്നെയാണോ ഇതിനെ ഇതിലേക്ക് ആകർഷിച്ച ഘടകം?
അതെ, ഒരു വൺ നയൻറ്റി ഉണ്ട്, മറ്റേതിനെക്കാട്ടി ഒരു ഇരുപത് സെൻറ്റിമീറ്ററോളം കൂടുതലുണ്ട്.
ആ ആ മില്ലിമീറ്റർ.
അത് മില്ലിമീറ്റർ കൂടുതലുണ്ട്.
ആ, കൂടുതലുണ്ട്. ആ ആ
അത് തന്നെ ഒരു വലിയൊരു ഫാക്ടറാണ്. കാരണം നമുക്ക് ഈ കുഴിയുള്ള റോഡുകളിലാണെങ്കിലും നമുക്ക് അത്രയും വലിയൊരു ബുദ്ധിമുട്ട് തോന്നില്ല.
ആ ആ
ബമ്പ, ചെറിയ ബമ്പൊന്നും അതിന് വലിയ കുഴപ്പം തോന്നിയില്ല.
ആ ആ ആ ഇത് ഏത് വേരിയൻ്റ്?
അങ്ങനത്തെ ഒരു അഡ്വാൻറ്റേജ് തോന്നി.
ഓട്ടോമാറ്റിക് ആണോ?
ഇത് ഓട്ടോമാറ്റിക്, ഇത് ഫുൾ ഫുൾ എൻഡ് മോഡലാണ്.
ഫുൾ ഓട്ടോമാറ്റിക് ആണ്. എത്ര രൂപ ഏതെടുത്തപ്പോൾ?
ഇതെടുത്തപ്പം പതിനാല് പതിനാല് എൺപത് സംതിങ്
പതിനാല്. ആ ആ അപ്പം ഇപ്പോൾ എടുത്തല്ലേ ഉള്ളൂ?
എടുത്തേ ഉള്ളൂ.
എടുത്തോളൂ. അതിന് വർത്താണെന്ന് തോന്നിയോ? കുറച്ച് ദിവസം ഓടിച്ചു കഴിഞ്ഞപ്പോൾ ആ ഒരു വിലയ്ക്ക് വർത്താണെന്ന് തോന്നിയോ?
ആ കുഴപ്പമില്ല.
ആ, കുറച്ചുകൂടെ വേണമെങ്കിൽ കുറയ്ക്കാമായിരുന്നു തോന്നില്ലേ?
അതെ അതെ, കുറച്ചുകൂടെ വേണമെങ്കിൽ കുറയ്ക്കാൻ വരുന്നു എന്നേ ഉള്ളൂ.
ആ, അതുപോലെ സി വി ടി ആണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് ടോർക്ക് കൺവേർട്ടറിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആ ഒരു അല്ല, എങ്കിലും ഞാൻ ചോദിച്ചാൽ ഒരു വ്യത്യാസം ഫീൽ ചെയ്തിട്ടുണ്ടോ ആ ഒരു?
ആ എനിക്ക് അങ്ങനെ ഒരു ഡിഫറ ഒരു ചെറിയൊരു ലാഗ് ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
ആ ആ ആ
ആ ഒരു ചെറിയൊരു ലാഗ് ഉണ്ട്. കാരണം ചില സമയത്തൊന്ന് ഇതിൻ്റെ ഒരു ഡിഫക്റ്റായിട്ട് എനിക്ക് തോന്നിയത് ബ്രേക്ക് കാല് വെച്ചാൽ അപ്പം നിൽക്കും.
ആ അതൊരു ഡിഫക്റ്റായിട്ട് തോന്നിയോ?
കാരണം നമ്മൾ മറ്റേത് ഉപയോഗിച്ചിട്ട് അങ്ങനെ ഒരു പ്രോബ്ലം തോന്നിയിട്ടില്ല.
ആ
പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ചെറിയ ലാഗും ഉണ്ട്.
ആ ആ ആ
അതൊരു ഇപ്പോൾ യൂസ്ഡ് ആവുന്നതിൻ്റെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. യൂസ്ഡ് ആയി കഴിയുമ്പോൾ സുഖം തോന്നുമായിരിക്കും.
ആ അതായിരിക്കും. അതെ അതെ.
മറ്റേതിന് അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ലാത്തത് കൊണ്ട്, അല്ല അങ്ങനത്തെ ഒരു ഫീച്ചർ ഇല്ലാത്തത് കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും ഇടയ്ക്ക്.
ആ ആ ആ ആ അപ്പോൾ വേറെ ഇതുവരെ ഓടിച്ചിട്ടെല്ലാം വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് തോന്നിയത്.
ആ എല്ലാം വളരെ പോസിറ്റീവാണ്.
ആ ആ ആ
നല്ല വണ്ടിയാണ്. സ്പീഡിൽ പോയാലും വലിയ കുഴപ്പമൊന്നും തോന്നാറില്ല.
ആ ആ കുറേ ദീർഘദൂരമൊക്കെ പോകാറുള്ള ആളാണോ വണ്ടി ഓടിച്ച്?
ട്രിവാൻഡ്രം പോവും, പിന്നെ ലോങ് പോയിട്ടുള്ള ഇവിടെ നിന്ന് മൂകാംബിക വരെ പോയിട്ടുണ്ട്.
ആ ആ ആ മനസ്സിലായി.
അത് ഇതിലല്ല, അമേസിൽ പോയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ പലരും ആലോചിക്കുന്നത് ഇലക്ട്രിക് എന്ന് പറയുന്ന വണ്ടികളൊക്കെ വന്നു തുടങ്ങിയ ഒരു കാലഘട്ടത്തിൽ അതിനെപ്പറ്റി ചിന്തി ചിന്തിച്ചിരുന്നു?
ഇലക്ട്രിക് ചിന്തിച്ചിരുന്നു.
ആ
പിന്നെയും പലരും റിവ്യൂസ് പറയുന്നത് ഇലക്ട്രിക് ഒന്ന് മെയിൻ കോസ്റ്റാണ്.
ആ ആ
കാരണം കറണ്ട് ചാർജ് ചെയ്യണം, അല്ലെങ്കിൽ വെളിയിൽ കൊണ്ടുവന്ന് ചാർജ് ചെയ്യണം. നമുക്കൊരു ഫ്രീഡം ഒന്ന് കുറയും. ഒന്ന് ചാർജ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫ്രീഡം കുറയും.
ആ ആ
പിന്നെ എനിക്ക് തോന്നിയത് ഇലക്ട്രിക് വാങ്ങിച്ചിട്ടും, കാരണം ഇപ്പോഴും ടെക്നോളജി ഇങ്ങനെ ഇത് ചെയ്യുന്നതാണ്, അതൊന്ന് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ഒരെണ്ണം വാങ്ങിക്കാം എന്നുള്ള രീതിയിൽ.
ആ ആ അത് തന്നെയാണ് പലരുടെ ഒരു അഭിപ്രായം. അതാണ് ഒന്ന് ഒന്ന് വെയിറ്റ് ആൻഡ് സീ ആണ് അല്ലേ?
ആ വെയിറ്റ് ആൻഡ് സീ. കാരണം ഇപ്പോഴും ആ ബാറ്ററിയൊക്കെ ഇൻ പ്രിമിറ്റീവ് സ്റ്റേറ്റ് ആണ്.
വെയിറ്റ് ആൻഡ് സീ ആണ്. ആ
അതൊന്ന് നന്നായിട്ട് എടുക്കാമെന്ന്.
ആ ആ അതെ. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുറേ പേരുണ്ട്. എന്തായാലും ഇപ്പം എന്നെ പോലെയൊക്കെ ആ അതെ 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 അടുത്ത വണ്ടിയിലേക്ക് എത്തുമ്പം ആകും, നാച്ചുറലി ആകും, ഇതിലേക്ക് ആളെ സാധ്യതയാണുള്ളത് തന്നെ.
അടുത്ത വണ്ടി നോക്കാം, അടുത്ത വണ്ടി ഇലക്ട്രിക് ആക്കാം. ആവും, എല്ലാവരും ഇലക്ട്രിക് ആവും. ഇപ്പം ഡീസൽ വണ്ടികളെല്ലാം പോയല്ലോ.
അതെ അതെ അതെ.
നോർമലി എല്ലാവരും ഡീസൽ ഉപേക്ഷിച്ചു. ഇനിയിപ്പം പെട്രോളിൻ്റെ കാലം. അത് കഴിയുമ്പോൾ
തന്നെയല്ല, ഇപ്പം ഈ മാസം തന്നെ മാരുതിയുടെ ഇലക്ട്രിക് വരികയാണ്. മാരുതിയുടെ ഇലക്ട്രിക് വരുമ്പോൾ എല്ലാവരും എല്ലാത്തിനും എല്ലാത്തിനും വരും, എല്ലാത്തിനും വരും.
ആ ഇതിൻ്റെ ഇലക്ട്രിക് ഇറങ്ങുന്നു എന്ന് പറയുന്നുണ്ട്.
ഇപ്പം എങ്കിലും ആദ്യത്തെ ഇലക്ട്രിക് ഈ വിറ്റാര ഇപ്പം ഈ ആ, ഭാരത് മൊബിലിറ്റി ഓട്ടോ ഷോയിൽ ഇപ്പോൾ വരാൻ പോവാണ്. അത് കഴിയുമ്പോഴത്തേക്കും മാരുതി എന്തുകൊണ്ട് ഇലക്ട്രിക് ഇറക്കുന്നില്ല, മാരുതി വന്നിട്ട് വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന കുറേ പേരുണ്ട്. അതിലൊക്കെ അവരൊക്കെ അതിലേക്ക് എത്തുകയും ഇലക്ട്രിക്കായി മാറുകയും ചെയ്യും, സംശയമൊന്നുമില്ല. തന്നെയല്ല, നമ്മളിപ്പോൾ ഈ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ വരാൻ പോകുന്ന വണ്ടികളെ പറ്റി വീഡിയോ ചെയ്തപ്പോൾ ഞാൻ അതിനെപ്പറ്റി ആ കൂടുതൽ പഠിച്ചപ്പോൾ മുഴുവൻ ഇലക്ട്രിക് എല്ലാം ഇലക്ട്രിക്.
ആ അതിലെല്ലാം ഇലക്ട്രിക്കാണ്, ഞാൻ കണ്ടായിരുന്നു. എല്ലാം ഇലക്ട്രിക്കാണ്, ചേട്ടൻ്റെ കണ്ടായിരുന്നു.
അതെ, അതാണ് അപ്പോൾ ഒരു മാറ്റം വരാവുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു മാറ്റത്തേക്ക് നമ്മൾ എത്തിയേ പറ്റൂ, അല്ല നമ്മൾ മടിച്ചു നിന്നിട്ട് കാര്യമില്ലാന്ന് തോന്നുന്നു, കാര്യം ഉണ്ടാവില്ല.
അതെ, മടിച്ച് നിന്നിട്ട് കാര്യമില്ല. അടുത്തൊരു വണ്ടി എടുക്കുമ്പോഴത്തേക്ക് എന്തെന്നാലും ഇലക്ട്രിക് ആക്കാം.
അതെ അതെ അതെ.
ഒരു
ഇതിപ്പോൾ വാങ്ങിച്ചപ്പോൾ എക്സ്ട്രാ ആക്സറീസ് എന്തെങ്കിലും ഫിറ്റ് ചെയ്തോ അതോ ഒന്നും വേണ്ട ഒന്നും വേണ്ടി വരുന്നില്ല?
ഒന്നുമില്ല, അത് പണ്ടും ഇല്ല.
ഇല്ല. ആ ആ തന്നെ ഇതൊക്കെ ഫുൾ ഫുള്ളി ലോഡഡ് ആണ്.
ആക്സസറീസ് ഫിറ്റ് ചെയ്യുന്ന ഒരു ശീലമില്ല, ഫുള്ള് വരുന്നതാണ്.
ആ അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇപ്പോൾ ഈ ബലേനോ അല്ലെങ്കിൽ ഇതിൻ്റെ തന്നെ ബലേനോയുടെ ടൊയോട്ട വേർഷൻ എന്ന് പറയുന്നതിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ആയിരുന്ന ഒരു പ്രശ്നമെങ്കിൽ ഇത് അത് പരിഹരിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം.
അത് പരിഹരിച്ച് കിട്ടിയിരുന്നല്ലോ
നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ എസ് യു വി ആയിട്ട് കണക്കാക്കണ്ട, ക്രോസ് ഓവറായിട്ട് കണക്കാക്കിയാൽ മതി.
ക്രോസ് ഓവറായിട്ട്, അത്രേ ഉള്ളൂ.
പിന്നെ ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാവില്ല, എത്ര കാലം വേണമെങ്കിലും ഓടിക്കൊണ്ട് നടക്കാം.
ആ അതെനിക്ക് അറിയാം.
അതെ അതെ തീർച്ചയായിട്ടും.
ടൊയോട്ടയുടെ ആ ഒരു ഫീച്ചർ ഞാൻ നോക്കിയായിരുന്നു.
അതെ
കാരണം ഇന്നോവയൊക്കെ വൺ ലാക്കും ടു ലാക്കും ഒക്കെ ഓടുന്നവരുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ ഓടിക്കൊണ്ടിരിക്കും. അതെ, താൻ നല്ല സർവീസ് ഈ പറഞ്ഞ പോലെ അതിനെപ്പറ്റി ഒന്നും കുറ്റമൊന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും നല്ല ചോയ്സാണ്.
Thank you,
അപ്പോൾ all the best, happy motoring.
thank you.
Thank you. ശരി.
എന്തിനാ എ സി നോക്കി വേർക്കുന്നത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എ സി ബ്രാൻഡുകളുടെ ഒരു വൈഡ് റേഞ്ച് തന്നെ ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
അടുത്ത കാലത്ത് വലിയ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ടാറ്റ പഞ്ച് ഇ വിയുടെ ഒരു ഓണറിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമസ്കാരം.
Hi sir.
പേര്?
സഞ്ജയ്.
ആ, എന്ത് ചെയ്യുന്നു സഞ്ജയ്?
ഞാൻ C C T V electronic security അതിൻ്റെ ബിസിനസ്സാണ്.
ആ, എറണാകുളത്ത് തന്നെ.
ഇവിടെ എറണാകുളത്ത് തന്നെ, കലൂർ.
ആ, കല്ലൂർ. എറണാകുളംകാരൻ തന്നെയാണോ?
അല്ല, ഞാൻ ട്രിവാൻഡ്രമാണ് ജനിച്ചതും വളർന്നതുമെല്ലാം.
ആ ആ
ഇപ്പോൾ കലൂർ പാലാരിവട്ടത്താണ് താമസം, സെറ്റിൽഡ്.
ആ ശരി. അപ്പോൾ അതിൻ്റെ ഇൻസ്റ്റലേഷനും പരിപാടികളൊക്കെയാണ് അല്ലേ?
അതെ അതെ, ഇൻസ്റ്റലേഷൻ സർവീസും എല്ലാം.
ആ, അപ്പോൾ കാര്യമായ രീതിയിൽ ഓട്ടം ഉണ്ട്.
ആ, അത്യാവശ്യം.
ആ, ആ, എത്ര കാലം ഇപ്പോൾ ഇതെടുത്തിട്ട്?
ഇതിപ്പോൾ ഒരു ആ, ആറ് മാസം ആകുന്നു.
ആ, അപ്പോൾ ഈ പൊതുവേ എല്ലാവരും നമ്മളിപ്പോൾ ഈ റാപ്പിഡ് ഫയറിൽ വരുന്ന പലരോടും നമ്മൾ ഇലക്ട്രിക് വണ്ടികൾ എടുക്കുന്ന കാര്യം ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കട്ടെ, എങ്ങനെ ഉണ്ട് അതിൻ്റെ മുന്നോട്ടുള്ള പോക്കൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ എന്നൊരു ഒരു സാധാരണയായിട്ട് പറയാറുണ്ട്.
ആ ആ ആ
പക്ഷേ ധൈര്യമായിട്ടൊരു ഇ വിയിലേക്ക് പോകാനുള്ള കാരണം എന്താണ്?
അല്ല, ഞാൻ എനിക്കിതിന് മുമ്പുണ്ടായിരുന്ന വണ്ടി ലോഡ്ജിയാണ്, റെനോ സെവൻ സീറ്റർ.
ആ, റെനോ ലോഡ്ജി. ആ
അപ്പോൾ ഒരു ഇതിപ്പോൾ നാലാമത്തെ വണ്ടിയാണ് എൻ്റെ.
ആ
എല്ലാം ഞാൻ ഫ്രഷ് തന്നെ എടുത്തതാണ്. ഈ ലോഡ്ജി ഒരു ആ, പത്ത് പന്ത്രണ്ട് ആ, പതിനാറ് വരെ കിട്ടും ഹൈവേയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ.
ആ ആ
അതാണ് അതിൻ്റെ ഒരു മൈലേജ് റേഞ്ച്. പിന്നെ ഏ, ഒരു ആറ് വർഷം കഴിഞ്ഞപ്പോൾ വണ്ടി മാറണം. അപ്പോൾ വണ്ടി മാറാനുള്ള പല പല ഓപ്ഷൻസ് നോക്കിയപ്പോൾ കിയ സോണറ്റ് ഡീസൽ അല്ലെങ്കിൽ പഞ്ച് ഇ വി, ഇങ്ങനെയായിരുന്നു ഒരു കൺക്ലൂഷനിലെത്തിയത്.
ആ ആ ആ ആ
ഇപ്പം ലേറ്റസ്റ്റ് ഒരു പുതിയ ടെക്നോളജി അല്ലെങ്കിൽ അപ്ഗ്രേഡേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്തത് ഇ വിയിലോട്ട് പോകാം, ഒരു ഒരു റിസ്ക് എടുക്കാം എന്നുള്ളത് തന്നെയാണ്.
ഉം. ആ ആ
പക്ഷേ ആസ് ഓൺ ടുഡേ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് ആ വേറെ ഇഷ്യൂസ് ഒന്നും വലുതായിട്ട് ഇതുവരെ വന്നിട്ടില്ല.
ആണല്ലേ? ആ, എന്താണ് റേഞ്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ?
ടു ഹൺഡ്രഡ് പ്ലസ് കിട്ടുന്നുണ്ട് ലോങ്.
ആ ആ
ഞാൻ പാലക്കാട് അല്ലെങ്കിൽ മൂന്നാറ്, ആ, അങ്ങനെ അത്യാവശ്യം കട്ടപ്പന, ട്രിവാൻഡ്രം എല്ലാം ഞാൻ പോകുന്നുണ്ട്.
ആ
പിന്നെ നമ്മൾ ഈ ദൂരം പോകുമ്പോഴത്തേക്ക് നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് പോകണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ ആ ആ വേണം.
ആ, ഒന്ന് ചാർജ് ചെയ്യാനുള്ള പ്ലാനിങ് നമുക്ക് മനസ്സിൽ വേണം, അത്രേ ഉള്ളൂ.
ഈ മൂന്നാറിലേക്കൊക്കെ പോകുമ്പോൾ ഈ കയറ്റം കയറി പോകുമ്പോഴൊക്കെ റേഞ്ച് നന്നായിട്ട് ഡ്രോപ്പ് ആകത്തില്ലേ?
ഭയങ്കരമായിട്ട് ഡ്രോപ്പ് ആവും.
ഡ്രോപ്പ് ആവും അല്ലേ?
അത് ആകെ എനിക്ക് ഈ വണ്ടി എടുത്തിട്ടുള്ള ഒരേ ഒരു മിസ്ഹാപ്പ് മൂന്നാർ പോയപ്പോഴാണ്.
ആ ആ
അത് എൻ്റെ തന്നെ മിസ്റ്റേക്കാണ്. കാര്യം അതിനു മുമ്പ് ഞാൻ കട്ടപ്പന പോയി. കട്ടപ്പന പോയപ്പോൾ റേഞ്ച് പ്രോപ്പറായിരുന്നു.
ആ
എനിക്ക് കട്ടപ്പന കറക്റ്റ് എത്തുന്നവരെ എനിക്ക് പവർ ഉണ്ടായിരുന്നു. അവിടെ ചെന്നാണ് ചാർജ് ചെയ്തത്.
ആ
ആ ഒരു ആൻറ്റിസിപ്പേഷനിലാണ് ഞാൻ മൂന്നാറും പോകുന്നത്.
ആ ആ
മൂന്നാർ പോയപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു രണ്ട് കിലോമീറ്റർ മുമ്പ് വെച്ച് പവർ ഡ്രെയിൻ ആയിപ്പോയി കംപ്ലീറ്റ് ആയിട്ട്.
ഓ,
ആ ഒരൊറ്റ ഇൻസിഡൻറ്റ് എനിക്ക് ആകെ ഉണ്ടായിട്ടുള്ള കാര്യം. അതോടെ നമ്മൾ പഠിച്ചു.
പഠിച്ചു. അതാണ് ഈ പ്ലാനിങ് വേണമെന്ന് പറഞ്ഞത് അല്ലേ?
അതെ,
ഈ മൂന്നാറിലൊക്കെ ചെല്ലുമ്പോൾ ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ടോ ഇപ്പോൾ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
മൂന്നാർ ടാറ്റയുടെ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ കെ എസ് ഇ ബിയുടെ ഉണ്ട്.
ആ ആ ആ പൊതുവെ ചാർജിങ് സ്റ്റേഷൻസ് ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടോ?
ആ ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട്.
എങ്ങനെയാണ്?
ഹൈവേസിൽ അല്ലെങ്കിൽ ബാക്കി സിറ്റി ലിമിറ്റ്സിനകത്തോട്ട് വന്നാൽ ആ, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. ആ, എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ ഇഷ്ടം പോലെ ഉണ്ട്, പ്രോബ്ലംസ് ഒന്നും. കെ എസ് ഇ ബിയുടേത് കുറച്ച്
ആ, ആയിരിക്കുമല്ലോ. ഞാനിപ്പോൾ അടുത്ത കാലത്ത് ഞാനും ശ്യാമും കൂടെ ഞങ്ങൾ വിൻസർ ഓടിച്ച് ഒന്ന് വാഗമണിലൊക്കെ പോയപ്പോൾ രണ്ട് ചാർജിങ് സ്റ്റേഷൻ വർക്ക് ചെയ്യുന്നില്ല.
ആ ആ
അത് നമുക്കൊരു എപ്പോഴും ഒരു ആശങ്ക ഉണ്ടാക്കുന്നൊരു കാര്യമാണ് അല്ലേ?
അതെ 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 അത് അതൊരു ഒരു ഒരു ത്രെട്ടാണ്.
ആ, തെറ്റാണ്.
ആ പക്ഷേ മീൻസ് ഞാൻ ഇപ്പോൾ ഒരു ഫോളോ ചെയ്യുന്നൊരു ഇതെന്ന് പറഞ്ഞാൽ, ഞാൻ ഇപ്പോൾ ഈ ഹൈ റേഞ്ചിലോട്ട് ഇത് കൊണ്ട് പോവില്ല, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ വണ്ടി എടുത്തോണ്ട് പോകും.
ആ ആ ആ ആ ശരി ശരി.
ബാക്കി സിറ്റി ലോങ് ഡ്രൈവ്സ് മാത്രമാണ് ആ, പോകുന്നത്.
ആ ആ ചാർജിങ് എങ്ങനെ വീട്ടിലാണോ പൊതുവെ ചെയ്യുന്നത്?
അതെ അതെ, ഫ്ലാറ്റിൽ
എത്ര നേരം എടുക്കാറുണ്ട് ഫുൾ ചാർജ്?
ഫുൾ ചാർജ് എനിക്ക് ഡിപ്പെൻസ് ആണ്, സിക്സ് അവേഴ്സ് ഒക്കെയാണ് ആവറേജ്.
ആ
കാര്യം ഞാനൊരു ട്വൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ആകുമ്പം തന്നെ ചാർജ് ചെയ്യും.
ആ
സീറോ ആയി കഴിഞ്ഞാൽ എയ്റ്റി എയ്റ്റി എയ്റ്റ് അവേഴ്സ് വേണം ഫുൾ ചാർജ് ആവാൻ വേണ്ടി.
എയ്റ്റ് അവേഴ്സ്. ആ, മറ്റേ ഫാസ്റ്റ് ചാർജറിൽ ചെയ്ത് നോക്കിയായിരുന്നോ ഫുൾ ചാർജ്?
ഫാസ്റ്റ് ചാർജ് ഫാസ്റ്റ് ചാർജറിൽ ഒരു ഫോർട്ടി മിനിറ്റ്സ് കൊണ്ട്, ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കൊണ്ട് നയൻറ്റി പെർസെൻറ്റേജ് എത്തും.
ആ ആ അതെ, ആ ശരി. ആ അപ്പം ആ, എല്ലാ തരത്തിലും ഹാപ്പിയാണോ വണ്ടിയെ പറ്റി?
ആ ഞാൻ ഞാൻ ആസ് ഓൺ ടുഡേ ഞാൻ ഹാപ്പിയാണ്.
ആ, എന്തെങ്കിലും തരത്തിലുള്ള സോഫ്റ്റ്വെയർ ബഗ്സ് എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ വന്നിട്ടില്ല.
ഒന്നുമില്ല. ആ, അപ്പം ആ ആ ആ ഈ കയറ്റം കയറുമ്പോൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം അല്ലേ?
ഇല്ല, ഞാൻ പറയാം, എനിക്കുണ്ടായ ആകെ ഒരേ ഒരു ഇഷ്യൂ ആ മൂന്നാറ് പോയത് മാത്രമാണ്. ബാക്കിയെല്ലാം ഞാൻ ഹാപ്പിയാണ്. ആ ആണ്, പക്ഷേ അത് ഭയങ്കരമായിട്ട് ഡ്രോപ്പ് വന്നു.
അതേ ഉള്ളൂ. ഭയങ്കര ഡ്രോപ്പ് ആവും.
നമ്മൾ റേഞ്ച് കാണിച്ചതും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തതും അല്ലെങ്കിൽ കട്ടപ്പന പോയപ്പോൾ വെച്ചുള്ളൊരു ഒരു അതൊന്നും അങ്ങോട്ട് എത്തിയില്ല, മാച്ചായില്ല.
ആ, മാറ്റായില്ല അത്. ഇതിപ്പം നമ്മൾ ഈ പൊതുവേ ഇന്ത്യൻ ഇലക്ട്രിക് വണ്ടികളെ പറ്റി പറയുന്നത് ഒരു ഒരു പരിധി കഴിയുമ്പോൾ പെട്ടെന്ന് ഡ്രോപ്പ് ആകുന്നു. അത് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? ഒരു സെവൻറ്റി ഫൈവ് പെർസെൻ്റ് ഒക്കെ കഴിയുമ്പോൾ പെട്ടെന്നൊന്ന് ഡ്രോപ്പ് ആകുന്നു.
ആ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് വരെ എത്തിക്കഴിയുമ്പം ആ ഒരു ഒരു റാപ്പിഡ് ഡ്രോപ്പാണ്.
ആ, ഡ്രോപ്പുണ്ട്. ആ,
ആ ലാസ്റ്റ് ടെൻ പെർസെൻറ്റേജ് നമ്മൾ നോക്കി നിൽക്കുമ്പം തീരും.
തീരും. അതാണ് എനിക്ക് ഈ മറ്റേ എം ജിയുടെ കാര്യത്തിൽ എനിക്ക് തോന്നിയൊരു കാര്യം, അത് നേരെ തിരിച്ചാ കേട്ടോ. എൻ്റെ കോമറ്റ് ഉണ്ട്.
ആ ആ
ഞാൻ ടു ഹൺഡ്രഡ് ആണ് അതിന് എപ്പോഴും നമ്മൾ ഫുൾ ചാർജ് കാണിക്കുന്നത്.
ആ ആ ആ
വൺ നയൻറ്റി നയൻ വരെയൊക്കെ ഞാൻ വീട്ടിൽ കയറ്റിയിട്ടിട്ടുണ്ട് വണ്ടി ഓടിച്ച്.
ഓ ആ ആ ഓ ഓ ഓ ഓ ഓ ഓ അല്ല, മേ ബി ആയിരിക്കും, അല്ലെങ്കിൽ ബാറ്ററിയുടെ ഡിഫറൻസോ ഒക്കെ ആയിരിക്കും.
അത് നമുക്ക് ധൈര്യമായിട്ട് ആ അറ്റം വരെ കിട്ടും. ഉം, അതെന്താണോ ആ ടെക്നോളജിയിൽ എന്തെങ്കിലും ഇതോ ആയിരിക്കാം. ആ, ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഒക്കെ.
പക്ഷെ ഇത് ഈ പറഞ്ഞ ഇഷ്യൂ ഉണ്ട്, ആ, ഒരു ലാസ്റ്റ് ടെൻ പെർസെൻറ്റ് എത്തുമ്പം ഒരു വ്യത്യാസമുണ്ട്.
ആ ആ ഇങ്ങനെയൊക്കെയാണെങ്കിലും നേരത്തെ ആദ്യം പറഞ്ഞ പോലെ പ്ലാനിങ് പ്ലാനിങ് ഉണ്ടെങ്കിൽ ഇതൊന്നും ഒരു വിഷയമല്ല.
അതെ അതെ, ഒരു വിഷയമല്ല, ഒരു വിഷയമല്ല.
എല്ലാം ഒന്ന് ശ്രദ്ധിച്ച്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ട് പ്രാവശ്യം ഞാൻ ട്രിവാൻഡ്രം പോയി വന്നു.
ആ ആ
ഇവിടെ നിന്ന് പോകുമ്പോൾ കൊല്ലത്തെത്തുമ്പോഴത്തേക്ക് ഒരു ചായ കുടിക്കുക, തിരിച്ചു വരുമ്പോൾ ആലപ്പുഴ എത്തുമ്പോൾ ഒരു ചായ കുടിക്കുക.
ആ ആ, കുറച്ച് നേരം ചായ ഇത്തിരി നേരം കുടിക്കുക അല്ലേ?
അല്ല, ഒരു ട്വൻറ്റി മിനിറ്റ്സ് ട്വൻറ്റി കാര്യം സി എനിക്ക് ട്രാ- എറണാകുളത്ത് വന്നാൽ ഫുൾ ചാർജ്, I മീൻ വീട്ടിൽ തന്നെ ചാർജ് ചെയ്യാം.
ട്വൻറ്റി മിനിറ്റ്സ് മതി. ആ ആ
അപ്പോൾ ഞാൻ ഓടി എത്തും, എത്തായികയല്ല.
ആ
ഈ ടു തേർട്ടി കാര്യം എനിക്ക് ലോങ് പോകുമ്പോൾ two twenty two thirty mileage കാണിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ? ആ
അപ്പോൾ ഞാൻ ചിലപ്പോൾ ഇങ്ങ് എത്തും, പക്ഷേ ആ ഒരു റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ആലപ്പുഴ എത്തുമ്പം അല്ലെങ്കിൽ കൊല്ലം എത്തുമ്പം ചാർജ് ചെയ്യുന്നത്.
ആ ആ അതെ. ആ, എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താണ് ഇത്രയും ദിവസം ഇത്രയും കാലം ഓടിച്ചപ്പോൾ?
ഞാൻ ഇതിനു മുമ്പ് പല ഓട്ടോമാറ്റിക് വണ്ടികളും ഓട്ടോമാറ്റിക്, ഇത് പെട്രോളിൻ്റെ ഡീസലിൻ്റെ ഓട്ടോമാറ്റിക് ഓടിച്ചിട്ടുണ്ട്.
ആ ആ
അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഓടിക്കാനുള്ള കംഫർട്ട് ഭീകരമാണ്, ഒന്നും പറയാനില്ല.
ആ ആ ശരിയാണ്. അതെ അതെ അതെ.
ഞാൻ ജീപ്പ് വരെ ഓടിച്ചിട്ടുണ്ട്, പക്ഷേ ആ ഷിഫ്റ്റിംഗ് അറിയാം.
ആ ആ ആ അതെ അതെ.
ഇതിൽ ആ മോട്ടർ ആയതുകൊണ്ടാണ്, പക്ഷേ അമേസിങ് ആണ് ആ കംഫർട്ട്.
പിന്നെ നമ്മളിനി വേറെ ഏത് ഓടിച്ചാലും നമുക്കൊരു ഒരു സുഖം ഇഷ്ടം കിട്ടില്ല.
ഇഷ്ടപ്പെടില്ല, ഇഷ്ടപ്പെടില്ല.
അതാണ് ഈ ഇലക്ട്രിക്കിൻ്റെ മറ്റൊരു പ്രശ്നം. ഞാനതെപ്പോഴും ഫീൽ ചെയ്യാറുണ്ട് എനിക്ക്. ഞാൻ എൻ്റെ കോമറ്റിൽ നിന്ന് മാറി ഇത് ജിംനിയിലൊക്കെ പോകുമ്പോഴത്തേക്കും ഇത് എന്ത് ഹെവിയായത് എന്ന് നമുക്കൊരു തോന്നൽ വരും അല്ലേ? മറ്റേ എന്ത് ഈസി ആയിട്ട് അങ്ങ് ഓടിച്ചു പോകും. എന്തെങ്കിലും ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ എന്തുകൂടെ എന്തെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നുന്ന എന്തെങ്കിലും ഉണ്ടോ?
ഞാനിത് എം ആർ ആണ് എടുത്തത്, മിഡ് റേഞ്ച് എടുത്തു കഴിഞ്ഞ് ഈ മൂന്നാർ പോയപ്പോൾ എനിക്ക് തോന്നി എല്ലാവരും എടുക്കേണ്ടതായിരുന്നു.
ആ, mid range, long range, long റേഞ്ചിൽ എത്രയാണ് അവർ പറയുന്നത്?
സോ അവർ ത്രീ തേർട്ടിയാണ് പറയുന്നത്, പക്ഷേ ത്രീ ഹൺഡ്രഡ് കിട്ടുന്നുണ്ട്.
ത്രീ തേർട്ടി കിട്ടുന്നുണ്ട്.
ആ അതാകാമായിരുന്നു, ഒരു ഒരു ഒന്നര ലക്ഷം രൂപയുടെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ.
ആ, അതാകാമായിരുന്നു. ആ ആ ആ ആ
അപ്പോൾ ഞാൻ അന്ന് വിചാരിച്ചത് അത്ര ഓട്ടം വരുന്നില്ലല്ലോ എന്നുള്ളൊരു കാൽക്കുലേഷനിലായിരുന്നു.
ആ ആ ആ ആ
പക്ഷേ ആ, ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് ആരോടും സജസ്റ്റ് ചെയ്യാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, എം ആർ എടുക്കരുത്, എല്ലാവരും തന്നെ എടുക്കുക.
അതെ. ആ, ശരിക്കും നമ്മൾ പക്ക സിറ്റി മാത്രമാണെങ്കിൽ എം ആറിലേക്ക് പോകാവുള്ളൂ അല്ലേ?
പക്ഷെ ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
ആ, പ്രശ്നമില്ല.
സിറ്റി മാത്രമാണെങ്കിൽ നമ്മൾ ബോധർ, അതായത് സിറ്റി എന്നല്ല, ഇപ്പം ഞാൻ തൃശ്ശൂർ പോകുന്നു അല്ലെങ്കിൽ കോട്ടയം പോകുന്നു, ഈ സമയത്തൊന്നും ബോധറേഷനേ ഇല്ല.
എം ആർ. ആ ആ ആ
നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് പോയിട്ട് വരാം. തിരിച്ച് വരുമ്പോഴത്തേക്ക് മേ ബി ഒരു ട്വൻറ്റി പെർസെൻറ്റേജിന് താഴെ എത്തിയിട്ടുണ്ടാവും എന്നുള്ളതേ ഉള്ളൂ.
ആ ഇല്ല.
പക്ഷേ റിസ്ക്കേ ഇല്ല. പക്ഷേ ലോങ് പോകുമ്പം നമുക്ക് ഈ ഒരു ഒരു ഡിസ്കംഫർട്ട് ഉണ്ട്. നമ്മൾ ആ ഒരു കാൽക്കുലേഷൻ ചെയ്ത് എവിടെയെങ്കിലും നിർത്തി പറഞ്ഞ പോലെ ഒരു ഇരുപത് മിനിറ്റ് ചായ കുടിച്ച് പോകണം, ആ ഒരു ഇതേ ഉള്ളൂ.
ആ ആ ആ അതെ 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 അതെ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്തായാലും ഇലക്ട്രിക് മോശമൊന്നുമല്ല.
അതെ അതെ.
ഇപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥ നമുക്ക് വാങ്ങിക്കാവുന്ന ഒരവസ്ഥ ആയിട്ടുണ്ട് അല്ലേ?
അല്ല അല്ല, വാങ്ങിക്കാവുന്ന ആവശ്യ അവസ്ഥയായിട്ടുണ്ടെന്ന് മാത്രമല്ല സാറേ, എനിക്ക് ഒരു ആ, മോസ്റ്റ്ലി ഓൾട്ടർനേറ്റ് ഡേയ്സ് ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഡീസൽ, അല്ലെങ്കിൽ ചിലപ്പം എല്ലാ ദിവസവും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഡീസലാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
ഇത് അൺകമ്പയറബിൾ ആണ്.
സത്യം, അതാണ് സത്യം. ഈ ലോഡ്ജിയിലേക്ക് പോയെന്തുകൊണ്ട്? ഇപ്പോൾ ലോഡ്ജി ഇപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും പെട്ടെന്ന് പിടികിട്ടുന്ന പോലും ഉണ്ടാവില്ല. കാരണം ഇതിൽ റെനോയുടെ ലോഡ്ജി എന്ന് പറയുന്നൊരു സെവൻ സീറ്റർ വന്നിരുന്നു. അത് ഇന്നോവയ്ക്ക് പകരക്കാരനാകുന്നൊക്കെ വിചാരിച്ചെങ്കിൽ അങ്ങനൊന്നും പറ്റില്ല. പക്ഷെ നല്ല വണ്ടിയായിരുന്നു അല്ലേ?
ആണ് വണ്ടി, നല്ല വണ്ടിയാണ്.
എങ്കിലും ആ സമയത്ത് അതിലേക്ക് പോയത് എന്തുകൊണ്ടാണ്?
ഞാൻ എൻ്റെ ഫസ്റ്റ് വണ്ടി ഒരു ഐക്കണായിരുന്നു, ഫൈവ് സീറ്റർ ആയിരുന്നു.
ആ ആ
അത് കഴിഞ്ഞ് സെക്കൻഡ് എക്സെൻ്റ് ആയിരുന്നു, അതും ഫൈവ് സീറ്റർ ആയിരുന്നു. ഞങ്ങൾ വീട്ടിൽ തന്നെ ആറ് പേരുണ്ട്.
ആ
ഞാൻ, വൈഫ്, പിള്ളേർ, അച്ഛൻ, അമ്മ, പിന്നെ അനിയനുണ്ടായിരുന്നു ആ സമയത്ത് കൂടെ.
ആ ആ
അപ്പോൾ ഈ ഏഴ് പേർക്ക് പോകാനുള്ളൊരു കംഫർട്ട് നോക്കിയാണ് അത് മേടിച്ചത്.
ആ ആ
പക്ഷേ എറണാകുളത്ത് അതും കൊണ്ട് പാർക്ക് ചെയ്യാന്ന് പറയുന്നത് ഒരു രക്ഷയില്ല.
ആ അത് വലിയൊരു
അത് ഇത്രയും വലിയ ബുദ്ധിമുട്ടാണെന്ന് അത് വാങ്ങിച്ചു കഴിഞ്ഞാണ് മനസ്സിലായത്. പക്ഷേ ഓടി, ഒരു ആറ് വർഷം ഏകദേശം ഒരു ലക്ഷം കിലോമീറ്റർ അടുപ്പിച്ച് ഞാൻ അത് ഓടി.
ഓടി. അതിലാ പിന്നെ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണ്, സണ്ണിയിലെ one point five litre D C I എഞ്ചിനല്ലായിരുന്നു, നല്ല മൈലേജുള്ള നല്ല മൈലേജും
അതെ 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 നല്ല ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സിറ്റിക്കകത്താണ് ഈ പന്ത്രണ്ട് പതിനാല് ഇഷ്യൂ, ലോങ് പോകുമ്പോൾ പതിനാറ് പതിനെട്ട് വരെയൊക്കെ കിട്ടുമായിരുന്നു.
ആ കിട്ടുമായിരുന്നു. ആ ആ നല്ല കംഫർട്ടായിരുന്നു.
നല്ല കംഫർട്ടായിരുന്നു.
ശരി.
ബാക്ക് സീറ്റിലാണെങ്കിലും എർട്ടിഗ പോലൊന്നുമല്ല, ബാക്ക് സീറ്റിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്.
ആ പൈസ ഉണ്ടായിരുന്നു, ശരിയാണ്.
ആ നല്ല വണ്ടിയായിരുന്നു അത്.
ആ ആ പക്ഷേ ഈ പറഞ്ഞ പോലെ എന്തുകൊണ്ടത് തിരിച്ചറിയപ്പെടാതെ പോയി എന്നാണ് പറയുന്നത്.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ടാറ്റ പഞ്ച് കസ്റ്റമറാണ്.
യെസ്,
എപ്പോഴും ഇലക്ട്രിക് വാഹനങ്ങളെ പറ്റി നമ്മൾ പറയുമ്പോൾ ഈ ഒരു സാധനമുള്ളൂ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചാർജ് ചെയ്യാമെന്നൊന്നും വിചാരിച്ച് പോകരുത്. ഞാനും ശ്യാമും കൂടെ പോയപ്പോൾ ഞങ്ങൾ പറഞ്ഞല്ലോ, മൂന്നാമത്തെ ചാർജിങ് സ്റ്റേഷനിലാണ് അത് ചാർജ് ചെയ്യാൻ പറ്റിയത്, അതുവരെ വർക്ക് ചെയ്തില്ല.
ചാർജിങ് കിട്ടിയത്. അതെ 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 അതെ
അപ്പോൾ അത്ര ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് ചോദിക്കുകയും ചെയ്തു, ഞങ്ങൾ അവിടെ മൂന്നാമത്തെ സ്ഥലത്ത് ചാർജ് ചെയ്യുമ്പോൾ അവിടെ പഞ്ചല്ലായിരുന്നു ശ്യാമേ നമ്മുടെ അടുത്ത്, ആ അതിൻ്റെ അകത്ത് വൺ ഫോർട്ടി ഫൈവ് ഓടാനുള്ളത് ബാക്കിയുണ്ട്.
ആ
അപ്പം ശ്യാം പറഞ്ഞു അവന്മാർ അഹങ്കാരികളാണ്, വൺ ഫോർട്ടി ഫൈവിൻ്റെ ബാക്കിയുള്ളൂ.
ആ ആ അല്ല
അപ്പോൾ അവർ പറഞ്ഞു അങ്ങനല്ല, ഞങ്ങളെപ്പോഴും ടോപ്പപ്പ് ചെയ്തേ പോകുള്ളൂ.
അല്ല, അതിന്റെ റീസൺ ഇതാണ്.
ആ
കാര്യം നമ്മൾ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ആ ഒരു ചാർജിങ് സ്റ്റേഷൻ ഇല്ലെങ്കിൽ നമുക്ക് ഇപ്പം ഞാൻ ഈ പറഞ്ഞ കൊല്ലത്ത് തന്നെ ഞാൻ ഇവിടെ നിന്ന് പോകുന്ന വഴിക്ക് ഞാൻ നോക്കിയപ്പോൾ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പോയിന്റിലാണ് എനിക്ക് ചാർജിങ് കിട്ടിയത്.
ആ അതെ ആ കിട്ടിയത്. ആ ആ
അപ്പോൾ എപ്പോഴും നമ്മൾ ആ ഒരു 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 സേഫ്റ്റി നോക്കി പോവുക, അത്രേ.
അതെ നോക്കി പോകണം, അതേ ഉള്ളൂ. ബാക്കി എല്ലാ തരത്തിലും നമുക്ക് വാങ്ങിക്കാവുന്ന അവസ്ഥ ആയിട്ടുണ്ടെന്ന് സംശയമില്ല.
Yes,
അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ ഒരു മീറ്റിങ്ങിന് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വേഗം വിടുകയാണ്. അപ്പോൾ thank you so much.
thank you sir, thank you, thank you so much sir.
അപ്പോൾ all the best.
Okay okay, thank you, bye.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
അപ്പോൾ ഇന്നത്തെ റാപ്പിഡ് ഫയർ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്തായാലും നമ്മോടൊപ്പം ചേർന്ന് റാപ്പിഡ് ഫയർ അവതരിപ്പിച്ച മൈജിക്കുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയറുമായിട്ട് കാണാം. ബൈ.